ഹായ് ഹലോ ഫ്രണ്ട്സ്, മോഡേൺ ഫാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ചെയ്തു തീർത്ത കിച്ചന്റെ, പല പല സൈറ്റുകളിൽ ചെയ്തു തീർത്ത കിച്ചന്റെ വീഡിയോസാണ്. ഈ ഒരു കിച്ചൺ ചെയ്തത് ഫുള്ളായിട്ട് ഫുൾ ബോക്സ്ഡ് ആയിട്ടാണ് ചെയ്തത്. വുഡ് ആൻഡ് ഗ്രീൻ ഫിനിഷിങ്ങിലാണ് ഈ ഒരു കിച്ചൺ ചെയ്തത്. ഇത് നേരത്തെ തന്നെ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്കായി അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഫുൾ ബോക്സ്ഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് നമുക്ക് അടിയിൽ സ്കട്ടിങ്ങും പിന്നെ അതേപോലെ തന്നെ നല്ല സ്റ്റോറേജ് സ്പേസിലായിട്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. മറ്റൊരു കിച്ചൺ ചെയ്തത് ഇത് ഓൾറെഡി ഒരു പഴയ വീടിന്റെ ആ ഒരു കിച്ചന്റെ മേക്ക് ഓവർ ആയിട്ടാണ് ഈ ഒരു വർക്ക് ഞാൻ ചെയ്തത്. ഇതിന്റെ മുകളിലത്തെ ആ ഒരു ഗ്രാനൈറ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു കിച്ചൺ ഫുൾ ബോക്സ്ഡ് ആയിട്ട് നമ്മൾ ചെയ്തു തീർത്തത്. സാധാരണ കിച്ചണിൽ കൊടുക്കാറുള്ള എല്ലാ അക്സസറീസുകളും ഈ ഒരു കിച്ചണിലും ചെയ്തിട്ടുണ്ട്. ഒരു കട്ട്ലറി ബാസ്ക്കറ്റും പ്ലെയിൻ ബാസ്ക്കറ്റ്, ഓയിൽ പുള്ളൗട്ട് എല്ലാതും ഈ ഒരു കിച്ചണിൽ ഞാൻ ആഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ലോഫ്റ്റ് ഏരിയയിൽ ഓൾറെഡി സ്ലേവ് ഉണ്ട്. ആ ഒരു സ്ലേവിന്റെ കവറിങ് മാത്രമാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതേപോലെ നമുക്ക് പഴയ കിച്ചണും നമുക്ക് പുതിയ രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ അതേപോലെ വേറൊരു കിച്ചണാണ് ഇത്. ഓൾറെഡി ഇവർ ഫെറോ സ്ലേവിൽ ചെയ്ത് അതിന്റെ സ്ട്രക്ചറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഫ്രണ്ട് കവറിങ് മാത്രമാണ് ചെയ്തു കൊടുത്തത്. അപ്പോൾ ഇതേപോലെ ഫെറോ സ്ലേവിലും ചെയ്ത കിച്ചണും നമുക്ക് ഇതേപോലെ മോഡേണായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഓൾറെഡി സ്ലേവ് വാർത്ത് ചെയ്യുകയാണെങ്കിലും ഫെറോ സ്ലേവിൽ ചെയ്യുകയാണെങ്കിലും അതിന്റെ മുകളിലത്തെ ആ ഒരു ഗ്രാനൈറ്റോ സ്ലേവോ ഇടുമ്പോൾ അതിന്റെ പുറത്തേക്കുള്ള ചാട്ടം ഒരു മൂന്നിഞ്ചെങ്കിലും പുറത്തേക്ക് ചാടിച്ചിടണം. ഇവിടെ ഒലീഗുരി എന്ന് പറയുന്ന ആൽക്കോടെ അലൂ സോഫ്റ്റ് ഉപയോഗിച്ചിട്ടാണ് അടിഭാഗം ചെയ്ത് തീർത്തത്. മുകൾ ഭാഗത്ത് ഗ്ലാസ് ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു കിച്ചന്റെ ഒക്കെ വീഡിയോസ് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വീണ്ടും അപ്ലോഡ് ചെയ്യാൻ കാരണം പുതുതായി വീട് പണിയുന്നവർക്ക് ഇതേപോലെ നമുക്ക് വളരെ മനോഹരമായിട്ട് അലുമിനിയത്തിൽ നമുക്ക് ഇൻറ്റീരിയൽ ചെയ്യാം എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലിവർ ഫെറോസ് ലൈവ് വളരെ മനോഹരമായിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു ടോളി യൂണിറ്റ്, പിന്നെ അതേപോലെ ഒരു ആറ് ഡ്രോയർ ബാസ്ക്കറ്റ്, പിന്നെ ഓയിൽ പുൾ ഔട്ട്, ഇതൊക്കെ ഈ ഒരു കിച്ചണിൽ ആഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു ഫുൾ ബോക്സ്ഡ് ആയിട്ട് ചെയ്തു തീർത്ത മറ്റൊരു കിച്ചൺ നമുക്ക് നോക്കാം. ഇതും ആൽക്കോയുടെ അലു സോഫ്റ്റ് സോഫ്റ്റ് ടച്ച് അലുമിനിയം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കിച്ചൺ ഫിനിഷ് ചെയ്തത്. ഈ ഒരു കിച്ചൺ ചെറിയൊരു കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാ അക്സസറീസുകളും പിന്നെ അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ ഒരു കിച്ചൺ ചെയ്ത് കൊടുത്തത്. ഇതിലൊരു ഐലൻഡ് കിച്ചണും പിന്നെ അതുപോലെ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും പിന്നെ അതേപോലെ ഇതിലെ അക്സസറീസുകൾ oil pull out, cutlery, plate ബാസ്ക്കറ്റുകൾ, പിന്നെ അതേപോലെ മുകൾ ഭാഗത്തായിട്ടൊരു ചെറിയൊരു ഓപ്പൺ സ്പേസും പിന്നെ അതേപോലെ മുകൾ ഭാഗത്തെ ആ ഒരു ബോക്സിന്റെ അടിയിലായിട്ടൊരു ചെറിയൊരു ഓപ്പൺ സ്പേസും കൂടി ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് ഗ്രീൻ ഫിനിഷിങ്ങിലാണ് ഈ ഒരു കിച്ചന്റെ തീം കൊടുത്തത്. ആൽക്കോടെ അലു സോഫ്റ്റ് സോഫ്റ്റ് ടച്ച് അലുമിനിയവും പിന്നെ അതേപോലെ തന്നെ ഫ്ലെക്സിബോണിന്റെ P V C laminated sheet ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കിച്ചൺ ചെയ്തത്. അപ്പോൾ ഇതുപോലെ മനോഹരമാക്കിയിട്ട് നമുക്ക് ആൽക്കോ അലു സോഫ്റ്റ് പുതിയ ആ ഒരു ട്രെൻഡിങ് ആയ ആ ഒരു അലുമിനിയം ഉപയോഗിച്ചുകൊണ്ടും നല്ല രീതിയിൽ നമുക്ക് ഇതേപോലെ നമുക്ക് കിച്ചണുകളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ കിച്ചണും പിന്നെ അതുപോലെ തന്നെ ഇൻറ്റീരിയർ സംബന്ധമായ ഏതൊരു വർക്കിനും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ എല്ലായിടത്തും ഞങ്ങൾ വർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഈ ഒരു കിച്ചന്റെ ഒക്കെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ലിങ്കും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക.